പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പഠിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മളെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് ടൈം മാനേജ്മെൻ്റാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന്. എങ്കിൽ പോലും പലപ്പോഴും നമ്മൾ അതിനെ ഏറ്റവും കൂടുതൽ നെഗ്ലക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. കാര്യം എന്താ, നമ്മളുടെ വിചാരം സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് കിടക്കൂലേ എന്നാണ് നമ്മൾ ചിന്തിക്കുക. അതിന് അത്ര അധികം പ്രാധാന്യം നമ്മൾ കൊടുക്കാറില്ല. അപ്പം ഞാൻ നിങ്ങളോട് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ലൈഫിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരാൾക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയാമോ? സമയം തന്നെയാണ്. കാര്യം വേറെ എല്ലാ കാര്യങ്ങൾക്കും ദൈവം ചില ആൾക്കാർക്ക് കൂടുതൽ സമ്പത്ത് കൊടുക്കും, പല പല കാര്യങ്ങളും കൊടുക്കും. പക്ഷെ സമയത്തിൻ്റെ കാര്യത്തിൽ ദൈവം ഒരു അഭിപ്രായ വ്യത്യാസവും ഒരാളെയും കൊണ്ടും കാണിച്ചിട്ടില്ല. എല്ലാവർക്കും ദൈവം ഒരുപോലെ സമയം കൊടുത്തേക്കണേ. കാര്യം അംബാനിക്ക് ഇരുപത്തിനാല് മണിക്കൂർ, നമുക്കും ഇരുപത്തിനാല് മണിക്കൂർ, വല്ല വ്യത്യാസമുണ്ടോ? അപ്പം ദൈവം അതിൽ ഒരാളോടൊരു പിശുക്ക് കാണിച്ചിട്ടില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് ഈ സമയത്തെ എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളുടെ ജീവിതത്തെ ഏറ്റവും മികച്ചതാക്കുന്നതും ഏറ്റവും പരാജയത്തിലെത്തിക്കുന്നതും. മികച്ച രീതിയിൽ ഒരു ചെറിയ തുണ്ട് പോലും ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അവൻ അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഉയർച്ചയിലേക്ക് എത്തും. പക്ഷെ സമയത്തിൻ്റെ ഒരു വില കണ്ടുപിടിക്കാതെ ജീവിക്കുന്ന ഒരാൾ ആണെങ്കിലോ എന്ത് ചെയ്യാൻ പറ്റും? അയാൾക്ക് ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ജീവിതത്തിൽ ആ ഒരു ദിവസം കിട്ടുമ്പോൾ ആ ട്വൻറ്റി ഫോർ അവേഴ്സിനെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ള ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം. ഒരു സമയവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടപ്പെടുത്തരുത്. എങ്ങനെ നമുക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് നോക്കാം. അത് പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, ഇരുപത്തിനാല് മണിക്കൂർ പണിയെടുക്കണമെന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് നിങ്ങൾ നിങ്ങളുടെ ഉറക്കത്തിന് വേണ്ടി മാറ്റി വെക്കണം. കാര്യം നിങ്ങളുടെ ബ്രെയിൻ ഏറ്റവും നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ, നിങ്ങളുടെ ഒരു എനർജി ലെവൽ ഏറ്റവും പെർഫെക്റ്റായിട്ട് പോകാൻ ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്ന ഇൻവെസ്റ്റ്മെൻ്റാണ്. നിങ്ങൾക്കൊരു ദീർഘകാലം ആരോഗ്യത്തോടെ ഇരിക്കണമെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഉറക്കം അത്ര അത്യാവശ്യമാണ്. അപ്പം അതും നിങ്ങളുടെ ജീവിതത്തിൽ എത്ര നേരം ഉറങ്ങുന്നുണ്ട്, എത്ര സമാധാനമായിട്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ട്, നിങ്ങളുടെ ലൈഫിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ, ഇതൊക്കെ നിങ്ങളൊന്ന് റിഫ്ലക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം നമ്മുടെ ലൈഫിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, പിന്നെ നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ നമ്മൾ സമയം കൊടുത്തിട്ട് പണം മേടിക്കുന്ന ഒരാളാണോ, അതോ സ്കിൽ ബേസ്ഡായിട്ട് പണം മേടിക്കുന്ന ഒരാളാണോ? കാര്യം നമ്മളുടെ പണം കൊടു പണത്തിന് വേണ്ടിയിട്ട് സമയത്തെ വിൽക്കുവാണെങ്കിൽ നമുക്കൊരിക്കലും ജീവിതത്തിൽ മികച്ചൊരു ജീവിതം ജീവിക്കാൻ പറ്റില്ല.
അപ്പം നമ്മൾക്ക് നമ്മളൊരു വാല്യൂ എന്തുണ്ടെന്ന് അറിയണം. ഒരു വർഷം എനിക്ക് എന്ത് നേട്ടമുണ്ട്, എൻ്റെ ജീവിതം എങ്ങനെ പോകുന്നു, എൻ്റെ ഒരു മണിക്കൂറിൻ്റെ വില എത്രയാണ്, അങ്ങനെയുള്ളൊരു കാൽക്കുലേഷൻ നമുക്ക് അറിയുമ്പോൾ എന്താ ഗുണം എന്നറിയാമോ? നമ്മുടെ ഒരു മൂല്യം എന്താണെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ആ മൂല്യം അറിഞ്ഞിട്ട് ജോലി എടുക്കുമ്പോൾ നമ്മൾക്ക് കൂടുതൽ കൂടുതൽ മൂല്യമുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനും നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരാളായിട്ട് മാറാനും നമുക്കത് സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സമയത്തിന് പ്രാധാന്യം കൊടുക്കണം. പല ആൾക്കാരും ഈ സമയത്തിന് പ്രാധാന്യം കൊടുക്കാറില്ല. പല ആൾക്കാരും മൾട്ടി ടാസ്കിങ്ങിൽ ഒത്തിരി കോൺസെൻട്രേറ്റ് ചെയ്യും. പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കിയ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ സിംഗിൾ ഫോക്കസ്ഡ് ആയിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഔട്ട്പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിയൊരു ഔട്ട്പുട്ടാണ്. പക്ഷേ അറ്റ് എ ടൈം തന്നെ പല പല കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ആ ഒരു ഔട്ട്പുട്ട് ഉണ്ടാക്കാനോ അത് നമ്മുടെ ജീവിതത്തിൽ ഒരു അസാധാരണമായിട്ടുള്ള ഒരു ഗ്രോത്ത് കൊണ്ടുവരാനോ ഒന്നും പറ്റില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെപ്പോഴും നമ്മൾക്ക് റിപ്പീറ്റഡായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാനും അവരെ സൂപ്പർവൈസ് ചെയ്യാനായിട്ടുള്ള ആൾക്കാരെയൊക്കെ ബേസ് ചെയ്തിട്ട് ആ ടൈം മാനേജ്മെൻറ്റ് മാക്സിമം എന്ന ലെവലിൽ ഏറ്റവും നല്ല രീതിയിലേക്ക് ആ സമയത്തെ വിനിയോഗിക്കാനും അത് വെച്ചിട്ട് ഏറ്റവും മികച്ചൊരു ജീവിതം ജീവിക്കാനും നമ്മൾ കോൺഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യണ ലെവലിലേക്ക് പോവുക. പിന്നെ ലൈഫിൽ ശരിക്കും ഒരു മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എയ്റ്റി ട്വൻറ്റി പ്രിൻസിപ്പിൾ നിങ്ങളുടെ ജീവിതത്തിൽ മികച്ച ഒരാളാവണമെങ്കിൽ ആ പ്രിൻസിപ്പിളിനെ പറ്റി നിങ്ങൾ അറിയണം. ഏതൊരു മനുഷ്യൻ്റെയും ഒരു റിസൾട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് റിസൾട്ട് വരുന്നത് ഇരുപത് പെർസെൻറ്റ് ആക്ഷനിൽ നിന്നായിരിക്കും. അപ്പം നമ്മൾ ആലോചിക്കുമ്പോഴത്തേക്കും നമ്മൾക്ക് ഈ ട്വൻറ്റി പെർസെൻറ്റ് ആക്ഷനിൽ നിന്ന് എയ്റ്റി പെർസെൻറ്റ് നമ്മൾ റിസൾട്ട് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾക്ക് പല കാര്യങ്ങളോടും നോ പറയാനായിട്ട് നമ്മളുടെ ആ ഒരു ഔട്ട്പുട്ട് ഷീറ്റൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അപ്രധാനമായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് വേണ്ടാന്ന് വെക്കാൻ പറ്റും. ടൈമിനെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. നമ്മൾക്കൊരു വാല്യൂ തന്നെ കസ്റ്റമേഴ്സിന് ഏറ്റവും മികച്ച സർവീസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കസ്റ്റമറെ കൂടുതൽ കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് പോകുമ്പോൾ നമ്മളുടെ സമയത്തെ വളരെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാനും ഈ ഒരു പ്രക്രിയ നമ്മളെ സഹായിക്കും. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ ഈ ഒരു എയ്റ്റി ട്വൻറ്റി പ്രിൻസിപ്പിളൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ബിസിനസ്സിൽ പോയിട്ടിങ്ങനെ നോക്കി, ഈ ഒരു പ്രിൻസിപ്പിൾ നടക്കുമോ? ഞാൻ ഞെട്ടിപ്പോയി. കാര്യം എന്താണെന്നറിയാമോ? സത്യത്തിൽ അന്ന് എനിക്കൊരു ആയിരം ഡീലേഴ്സൊക്കെ ഉണ്ട്. ഈ ആയിരം ഡീലേഴ്സൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞാൻ നോക്കിയപ്പോൾ അതിലൊരു ഇരുന്നൂറ് ഡീലേഴ്സാണ് എൻ്റെ എൺപത് പെർസെൻറ്റും വരുമാനം തന്നെ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു ഭയങ്കര സന്തോഷമായി. കാര്യം ബാക്കിയുള്ള ഒരു പത്ത് നാനൂറ് അഞ്ഞൂറ് ഡീലേഴ്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പേയ്മെൻറ്റ് സമയത്ത് തരില്ല, പ്രോഫിറ്റ് തരില്ല, പല പല രീതിയിൽ കഷ്ടപ്പാടുകൾ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഒരു എൻ്റെ കസ്റ്റമർ ആരാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുകയും ആരാണ് എൻ്റെ കമ്പനിയെ പിടിച്ചു നിർത്തണം എന്നുള്ള ആ ഒരു തിരിച്ചറിവ് ഉണ്ടാവുകയും ചെയ്തപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സെർവ് ചെയ്യുന്ന ആൾക്കാരിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാനും എനിക്ക് തലവേദന ഉണ്ടാക്കുന്ന ആൾക്കാരോട് നോ പറയാനൊക്കെ തുടങ്ങിയപ്പോൾ സമയം തന്നെ ഒത്തിരി ലാഭിച്ചു, എൻ്റെ വരുമാനം ഒത്തിരി വർദ്ധിപ്പിക്കാൻ പറ്റി. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മികച്ച ഒരാളാവണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സമയത്തെ മാനേജ് ചെയ്യുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും ഒരു മികച്ച ഡിസിഷൻ. ആ ടൈം മാനേജ്മെൻറ്റ്, നിങ്ങൾക്കൊരു ശക്തമായിട്ടുള്ളൊരു മോർണിംഗ് റൂട്ടീൻ ഉണ്ടാക്കുക, നിങ്ങൾക്കൊരു ടു do list ഉണ്ടാക്കുക, നിങ്ങൾക്ക് പ്രയോറിറ്റി ഉള്ള കാര്യങ്ങളിലേക്ക് ഓരോ ദിവസവും ജോലി എടുക്കണ ലെവലിലേക്കുള്ള ഒരു പ്രവർത്തനവും കൂടി കാഴ്ചവെച്ചാൽ നമ്മൾക്ക് ഉറപ്പായിട്ടും നമ്മൾ ആ ഡ്രീം ചെയ്യുന്ന ഡ്രീം ലൈഫ് നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ടൈം മാനേജ്മെൻറ്റിനെ പറ്റിയുള്ള നിങ്ങൾ എന്ത് ഡിസിഷനാണ് എടുക്കണമെന്നുള്ളത് കമൻ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട. അപ്പോൾ ഈ ഒരു ചാനൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് മറക്കരുത് കേട്ടോ. Thank you.